അവിടെ കണ്ടോ ആ ഭാഗത്ത് ഒരു മതിൽ കെട്ടാത്ത ഒരു സ്ഥലം കിടക്കുന്നു.
ആ ഹാ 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 ആ
ആ അതിലേ കയറി അതിലേ കയറിയിട്ട് അപ്പുറത്തെ മതിലേന്ന് അവിടെ ചാടി, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടി ഇപ്പുറത്തെ ആ ഇവർ മതിൽ ചാടി വെച്ചാൽ ഇവിടെ കൈ കുത്തി അപ്പുറത്ത് കൈ കുത്തിയിട്ട് കയറിയതിൻ്റെ പാടൊക്കെ ഉണ്ട് അവിടെ.
ആ ഈ മതിൽ ചാടി അങ്ങോട്ട് ഇറങ്ങിയ ഈ വീടിൻ്റെ മുറ്റത്തോടെയും പോയിട്ടുണ്ടല്ലേ?
ആ അവിടെയും പോയി അപ്പുറത്തോട്ട് ചാടി.
കണ്ടോ, ലോണിൻ്റെ അകത്തൊക്കെ ആനപ്പിണ്ടം കിടക്കുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം.
പിന്നെ അത് എങ്ങോട്ടാന്ന് ഒരു പിടിയും ഇല്ല. ഇപ്പം അതാണ് അന്വേഷിക്കാൻ പറയുന്നത്.
ഓഹോ, ഇതിലല്ലേ?
ഇതുണ്ടോ, ഇത് ഇത് ഇന്നലെ വന്നിട്ട് കാണിച്ചിട്ട് പോയതാ അവരുടെ പറമ്പിൽ.
ഓഹോ,
മൂന്നര ആയപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാണ്.
ആ
ഞാൻ പറഞ്ഞു എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്, ചെറിയൊരു വാവലിൻ്റെ വാവലാന്ന് ഓർത്തു.
ആ ആ
അങ്ങനെ നോക്കിയപ്പം പുള്ളിക്കാരൻ ഒന്നും കൂടി നോക്കി, എന്നപ്പോൾ ഇതിങ്ങനെ ഇവിടെ നിൽക്കുന്നു.
ആ
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ആനനെ കണ്ടു. അല്ലെങ്കിൽ പുള്ളിക്കാരൻ ഉണ്ടാവില്ല, ഇപ്പം ജീവിച്ചിട്ടിപ്പം ഉണ്ടാവില്ല.
ഓ, അല്ലെ റോഡിലോട്ട് ഇറങ്ങിയല്ലേ?
ആ ഇറങ്ങിയാൽ ആ ഇത്ര അടുത്തല്ലേ.
നേരെ നേരെ ആ വഴിക്കാണ് നമ്മളിപ്പോൾ വന്നേ കേട്ടോ.
ആ.
അപ്പം നേരത്തില്ലേ കണ്ടമാനം നശിപ്പിച്ചു കേട്ടോ.
ആ ഞായറാഴ്ച വൈകുന്നേരമാണ് ഇവർ പോയത്.
ഇതുണ്ടോ ഇതുണ്ടോ കംപ്ലീറ്റ് കളഞ്ഞിട്ടുണ്ട്.
ഉണ്ടോ, ഇതുണ്ടോ കവുങ്ങൊക്കെ ഒടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ.
ദേ
അപ്പം നിങ്ങൾ രാത്രി ഇത് അറിയുന്നില്ല?
രാത്രിക്ക് ഇതറിയുന്നില്ല, വെളുപ്പിന് മൂന്ന് മണിക്ക് അയൽവക്കത്തെ അവർ വിളിച്ചു പറയുമ്പോഴല്ലേ അറിയുന്നേ. ചാറ്റമഴ ഉണ്ടായിരുന്നു. ആ ഇത് മിനിയാന്ന് വന്നിട്ട് ഇവിടത്തെയും തിന്ന് ഇവിടെയും തിന്ന് നിരപ്പാക്കിയിട്ട് പോയി.
നിരത്തിയില്ലേ? ഉം.
നമ്മൾ വിചാരിച്ചു ഇനി വരില്ലായിരിക്കും. ഇന്നലെ ചാനലുകാർ വന്നപ്പോൾ പറഞ്ഞു ഇന്ന് വരാൻ സാധ്യതയുണ്ട്, ഒരു തീറ്റയ്ക്കുള്ളത് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഇന്നലെ വന്നു ഇതങ്ങ്. ആ ഇന്ന് ഇന്ന്
അതുപോലെ ഇന്നലെ വന്നിട്ട് അതും തിന്നു. ആ കാട്ടിലുണ്ടാവും മിക്കവാറും.
അപ്പോൾ ഫോറസ്റ്റുകാരെ ഇത് ഫോറസ്റ്റുകാരെ അറിയിച്ച് അവർ വന്ന് നോക്കിയോ?
അവിടെ നിന്ന് കയറി വരുന്നതാ. ആര് വരാൻ? മെമ്പർ വന്ന് നോക്കി അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പോയി.
ആ
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പഞ്ചായത്തിനും ഒന്നും ചെയ്യാൻ പറ്റൂല, ആ മേലുദ്യോഗസ്ഥ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ആ
wayanad ടിലൊക്കെ ഇത്ര നാശം. ഇനിയിപ്പോ ഇനി കടുവയും കൂടി വരാനുള്ളൂ, ബാക്കിയെല്ലാം ആയി.
അതെ അതെ
ഇനിയിപ്പോ ആ ആന പള്ളിയുടെ അവിടം വരെ വന്നുകൊണ്ട് ഇണങ്ങി വരുവാണെങ്കിൽ ഈ നാടിൻ്റെ ഒരു ആനയായിട്ട് അവിടെ നിർത്താം, അതേ ഉള്ളൂ. കാട്ടാനയാണെങ്കിൽ അതിന് വയറ് നിറയാൻ വേണ്ടിയിട്ടല്ലേ വരുന്നേ.
അതെ അതെ അതെ. നമസ്കാരം, ഞാനിന്നുള്ളത് Kannur ജില്ലയിലെ koottupuzha peratta ഭാഗത്താണുള്ളത്. ഉളിക്കൽ പഞ്ചായത്തിലെ ഒരു പ്രദേശമാണിത്. ഇവിടെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കാട്ടാനയുടെ പ്രശ്നമാണ്. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുന്നേ നമ്മൾ koottupuzha പാലത്തിൻ്റെ ആ ഒരു പ്രദേശത്ത് കാട്ടാന ഇറങ്ങിയ വിഷ്വലൊക്കെ നമ്മൾ കണ്ടിരുന്നു. ആ വിഷ്വൽ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഞാനിപ്പോൾ കാണിച്ചു തരാം. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഈ ഒരു പ്രദേശത്ത് നിന്ന്, അതായത് ആ പാലത്തിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു അര മുക്കാൽ കിലോമീറ്റർ മാറിയിട്ടുള്ള പ്രദേശത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കാട്ടാന വന്നിരിക്കുകയാണ്. വന്നിരിക്കുക എന്ന് മാത്രമല്ല, കുറേ വീടുകളുടെ മുൻവശത്തോടെ, അതായത് വീടിൻ്റെ മുറ്റത്തോടെയൊക്കെ നടന്നു പോയിട്ടുണ്ട്. വീടിൻ്റെ മതിൽ ചാടി കിടന്നിട്ടുണ്ട്. വീടിൻ്റെ മുറ്റത്ത് ലോണിൻ്റെ അകത്തും മറ്റ് ചെടികളും മറ്റുമൊക്കെ തിന്നും ആന പിണ്ടമൊക്കെ ഇട്ട് വെച്ചും അതുപോലെ തന്നെ നിരവധി കൃഷികളാണ് നശിപ്പിച്ചിരിക്കുന്നത്. നിരവധി കൃഷികൾ. അത് നിങ്ങൾ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഏതായാലും ആ ഒരു പ്രദേശമാണ് നമ്മളിന്ന് നേരിട്ട് കാണാനായിട്ട് പോകുന്നത്. വളരെ ഭീകരമായൊരവസ്ഥ തന്നെയാണ് അത്. അങ്ങനെ ആന ഇറങ്ങുന്ന ഒരു പ്രദേശം പോലും അല്ല, ആദ്യമായിട്ടാണ് ഈ പ്രദേശത്ത് ആന ഇറങ്ങുന്നതെന്നുള്ളതൊക്കെയാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഏതായാലും ആ പ്രദേശത്തെ ആന പ്രശ്നത്തിൻ്റെ തീവ്രത, അല്ലെങ്കിൽ ആ കഴിഞ്ഞ ദിവസങ്ങൾ ആന ഇറങ്ങിയിട്ട്, കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ ഇന്നും ഇന്ന് വെളുപ്പിനും അതുപോലെ തന്നെ ഇന്നലെ വെളുപ്പിനുമായിട്ട് ആന നശിപ്പിച്ചിട്ടിരിക്കുന്ന സംഭവങ്ങളും ആളുകളുടെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ കാണാനായിട്ട് പോകുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഏതായാലും peratta പ്രദേശത്താണുള്ളത്.
ഉം.
ഈ പ്രദേശത്തുള്ള പല പറമ്പിലും ആന കയറിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഏതായാലും ഇവിടുത്തെ പ്രദേശവാസിയോട് നമുക്ക് ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് എലിസബത്ത്, എലിസബത്ത് തൊണ്ടുങ്ങൽ.
ആണല്ലേ. ചേച്ചിയുടെ വീട് എവിടെയായിട്ടാ?
വീട് ഇത് ഈ റോഡ് ഞങ്ങളുടെ വീട്ടിൻ്റെ അങ്ങോട്ട് പോകുന്ന ഇതാണേ.
ആ
നമ്മളിവിടെ നിന്ന് ഒരു അഞ്ച് വീട്ടുകാർ അവിടെ ഉണ്ട്.
ആ ആ ഇന്നലെ രാത്രി ഞാൻ ഈ പറ ഈ ടൗൺ ഇവിടം വരെ വന്നു,
അവിടെ ആ ഇവിടെ മിനിയാന്നാണ് ഞങ്ങളുടെ പറമ്പ് മൊത്തം കാലിയാക്കിയത്.
നിങ്ങളുടെ അവിടെ വന്നത്. ആ ഇന്ന് ആണല്ലേ.
അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്, ഹൈവിഷനൊക്കെ ഇതിലിട്ടിട്ടുണ്ട്.
ആ ആ
പിന്നെ ഇന്നലെ വന്നത് ഇതാ അവിടെ കണ്ടോ, ആ ഭാഗത്തൊരു മതിൽ കെട്ടാത്ത ഒരു സ്ഥലം കിടക്കുന്നു.
ആ ആ ആ ആ ആ
ആ അതിലേ കയറി, അതിലേ കയറിയിട്ട് അപ്പുറത്തെ മതിലേന്ന് അവിടെ ചാടി, അവിടെ നിന്ന് ഇങ്ങോട്ട് ചാടി.
ആ
ഇതാ അവരുടെ വാഴയൊക്കെ ഇവിടെയൊക്കെ ആ
അന്ന് കാണിച്ചു തരാമോ എനിക്ക്? സമയമുണ്ടോ? ഒന്ന് ഉണ്ടെങ്കിൽ ഒന്ന് കാണിച്ചു തരാമോ?
ഉണ്ടോ, അപ്പുറത്തെ മതിലേ കൂടി ചാടിച്ചിട്ടാണ് ഇവിടെ ഈ മതിലേൽ ഇങ്ങോട്ട് കയറി അപ്പുറത്ത് അപ്പുറത്ത് കൂടി.
എതി എതിലേ കയറിയ? അല്ല, ആ ഒരു മിനിറ്റ്, അതൊന്ന് കാണിച്ചു. ഇതൊക്കെ തികഞ്ഞ ജനവാസ മേഖലകളാണ്. നമുക്ക് നോക്കിയാൽ കാണാം.
ഉം
ഇതൊക്കെ റബ്ബർ തോട്ടവും ഇഷ്ടംപോലെ വീടുകൾ, ജനവാസ മേഖല തന്നെയാണ് കേട്ടോ. അപ്പോൾ ആന ഇതിലെ ഈ റബ്ബർ തോട്ടത്തിൻ്റെ ഇതിലെ ഇതാ ഇതിലെയാണ് ഇറങ്ങി വന്നിരിക്കുന്നത്.
ഉം
എന്നിട്ട് നേരെ ഇങ്ങോട്ട് കയറിയില്ലേ?
ആ അവിടെ കണ്ടില്ലേ? ഏ ആ അതിലെ ആ പറമ്പിൽ കൂടി വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
ഇങ്ങോട്ട് കയറി
ഇവരുടെ ഈ മതിൽ ചാടി അതാ
ഇതിലേ കേട്ടോ കയറിയേക്കുന്നത് ആന. ഇതുണ്ടോ, ഇതിലെ കയറിയിട്ട് ഇങ്ങോട്ട് കയറിയോ?
ആ അതിലേ ഇപ്പുറത്ത് വന്ന് ഈ മതിലേ കൂടിയേ എന്താ ആ മതിലേന്ന് കണ്ടില്ലേ, ഇവരുടെ അവിടെ നിന്നും വാഴയൊക്കെ പറിച്ച്.
ആ ആ ആ ഇത് ഇന്നലെ രാത്രിത്തെ അല്ലേ?
ആ ഇന്നലത്തെ രാത്രിയിൽ അവിടുത്തെ വാഴയും പറിച്ച് ഇപ്പുറത്തെ പറമ്പും.
വീടിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ വരെ എത്തിയല്ലേ?
ആ ഇതുണ്ടോ ഇവിടുന്ന് അവിടെ നിന്ന് മതിലേൽ അപ്പം ഇപ്പുറത്തെ ആ ഇവർ മതിൽ ചാടിന്ന് വെച്ചാൽ ഇവിടെ കൈ കുത്തി അപ്പുറത്ത് കൈ കുത്തിയിട്ട് കയറിയതിൻ്റെ പാടൊക്കെ ഉണ്ട് അവിടെ.
ഈ മതിൽ ചാടി അങ്ങോട്ട് ഇറങ്ങിയേ. അതായത് ഇപ്പം നമ്മൾ കണ്ട ആ സ്ഥലത്തോടെ ഇങ്ങനെ വന്നല്ലേ?
ആ അതന്നെ അവിടെ നിന്ന്.
ആ ഇതിലൊരു ഗ്രൗണ്ടാണ്.
ആ
ഇത് നടന്ന് കയറി ഇതാ ഈ വഴിക്ക് ഇങ്ങനെ നടന്നു വന്ന് ഇതിലേ കയറി എന്നിട്ട് ആന ഇതാ
ഉം ഇതല്ലേ ആ അവരുടെ വാഴയോ അതേതാണ്ടൊക്കെ.
അപ്പം ഇതിലേ ഇറങ്ങിയേ?
ഏ ആ അതിലെ അങ്ങ് മുകളിലോട്ടും പോയി അവിടെ നിന്നെല്ലാം.
ഇറങ്ങിയില്ല. ആ ഇതിലിങ്ങനെ ഇറങ്ങി കേട്ടോ. ഈ വഴിക്കൂടെ ഞാൻ ആന ഇറങ്ങിയത്.
ആ എന്നിട്ട് ഇതേ വാഴയൊക്കെ പറിച്ചിട്ടേക്കുന്നു.
ഇതാ വാഴ പറിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് പോയി.
ആ പിന്നെ ഇതാ ഇതിലേ കൂടി അതാ ഉണ്ടോ.
വന്നിട്ട് നേരെ താഴേക്ക് ഇറങ്ങി.
ഉം ഇവർ അറിഞ്ഞില്ല, പക്ഷെ ആനയാന്ന് അറിഞ്ഞില്ല.
ആ സമയത്ത് ഗേ
കാറ്റും മഴയ്ക്കും വാഴയൊക്കെ ഒടിഞ്ഞു വീണതാന്ന് മനസ്സിലാക്കിയിട്ട് ഇവർ രാവിലെ ഇത് വൃത്തിയാക്കിയിട്ട് അപ്പുറത്ത് പോയി നോക്കുമ്പോഴാ ആന പിണ്ടോട്ടേക്കുന്ന കണ്ടിട്ട് ആന വന്നാന്ന് മനസ്സിലായി.
ഓഹോ വന്നല്ലേ? ആന വന്നാന്ന് മനസ്സിലായില്ല.
ആ ഇല്ല, ഇവർ അപ്പുറം പോയി നോക്കുമ്പോഴാ അവരെ പറമ്പിൽ കയറി ഇത്.
ആ അവിടെയൊക്കെ വാഴ കളഞ്ഞിട്ടുണ്ട് കേട്ടോ, ഇതൊക്കെ കളഞ്ഞിട്ടുണ്ട്.
ആ അതന്നെ. ഓ, ഞങ്ങളുടെ പറമ്പിലാണ് കണ്ട.
ഈ മുറ്റത്തോടെയൊക്കെ പോയിട്ടുണ്ടല്ലേ?
ആ അങ്ങോട്ട് പോയി അപ്പുറത്തെ വീട്ടിൽ ചാടി.
ഓഹോ ഹോ ഹോ.
എന്നിട്ട് എന്നിട്ടാണ് അവിടെ നിന്ന് തിരിച്ച് പുറകിൽ കൂടി സി സി ടി വിയിൽ കാണുന്നുണ്ട് ഇത്.
ആ ഹാ ഹാ. ആ വീടിൻ്റെ സി സി ടി വി അത് നമുക്ക് സി സി ടി വി വിഷ്വലുണ്ട് കേട്ടോ.
ആ ഉം.
അത് ഞാൻ ഇവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഈ ഗേറ്റ് അടച്ചിട്ടുകൊണ്ടായിരിക്കില്ല അതിൽ കയറിപ്പോയി
ആ അതിലെ ഒക്കെ കയറിപ്പോയത്. പക്ഷെ ഇത് ഇനിയും ഇനിയും ഞാൻ ഇവിടെ തന്നെ ഉണ്ട് സംഭവം.
ആണല്ലേ?
ഇവിടെ നിന്ന് ഞങ്ങളുടെ ഈ റോഡ് പോയി കഴിഞ്ഞാൽ കുറച്ച് അപ്പുറത്ത് ചെന്നാൽ ഒരു കുളമുണ്ട്.
ആ ആ
അതിനപ്പുറത്ത് ഭയങ്കര forest പോലെ കാടായിട്ട് കിടക്കും. ആളില്ലാത്ത പറമ്പായതുകൊണ്ട് അവിടെ കാടാ.
ആ ഈ വീടിൻ്റെ മുറ്റത്തോടെയും പോയിട്ടുണ്ടല്ലേ?
ആ അവിടെയും പോയി അപ്പുറത്തോട്ട് ചാടി.
അല്ല, ഈ മൂന്ന് വീടുകളുടെയും മുറ്റത്തോടെ പോയി അവരുടെ മതിലൊക്കെ ചാടിക്കിടന്നാണ് ആന പോയത് കേട്ടോ. കേട്ടോ, ഇതിൽ ആ വഴിയാണ് ആന അപ്പുറത്തെ വീട്ടിലോട്ടും കടന്ന്, അപ്പുറത്തൊരു വീടുണ്ട്, അതിന് മുമ്പിലും കടന്നു. അപ്പോൾ അവിടുത്തെ സി സി ടി വി വിഷ്വൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്.
അറിഞ്ഞിട്ടില്ല, അവിടെ വേറെ ഒന്നും ഇല്ലല്ലോ.
ഇവിടുത്തെ സി സി ടി വി അല്ലേ കിട്ടിയേ?
ചെടി ആ അവിടെ കാഷ്ടം ഇട്ടിട്ട്.
അല്ല, ഇവിടുത്തെ സി സി ടി വി അല്ലേ കിട്ടിയേ?
ആ C C T V camera അവിടെയാ.
ആ മതിലിൻ്റെ അതിൽ ഇറങ്ങി വത്താൻ കേട്ടോ. കണ്ടോ, ലോണിൻ്റെ അകത്തൊക്കെ ആനപ്പിണ്ടം കിടക്കുന്ന നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം. അതേപോലെ തന്നെ ഇതാ ഇപ്പുറത്തെ സൈഡിലും ഉണ്ട്. ഈ വീട്ടിലെ സി സി ടി വി വിഷ്വലാണ് നമുക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത് കേട്ടോ.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ ഇങ്ങനെ
ഇത് കണ്ടില്ലേ, ഈ കുളത്തിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ടുണ്ടെന്ന് തോന്നി. ഇതൊക്കെ വാരി അപ്പുറത്ത് ഇട്ടേക്കുമായിരുന്നു.
ആണല്ലേ?
ഉം. ഇങ്ങോട്ട്.
ഓഹോ, അമ്പലമൊക്കെ കാണുന്നു.
ഉം.
എന്നിട്ട് പിന്നെ അങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് ഇറങ്ങി
ഇതിൻ്റെ പുറകിൽ കൂടി എങ്ങാണ്ട് പോയിട്ടുണ്ട്.
ആണല്ലേ?
ഉം. പക്ഷെ ഇങ്ങോട്ട് തിരിയുന്നതായിട്ടില്ല.
ഇതിൻ്റെ പുറവശത്തോടെ പോയി ഇങ്ങനെ.
ആ ഇതിൻ്റെ ഇടയിൽ കൂടി പോയിട്ട് ആ രണ്ട് വണ്ടിയുടെ ഇടയിൽ കൂടിയൊക്കെ നോക്കിയിട്ട് പുറകിൽ കൂടിയാണ് പോയേക്കുന്നത്.
ഓഹോ. ആ
പിന്നെ സി സി ടി വി ക്യാമറയിൽ പുറകോട്ട് പോകുന്നതേ കാണുന്നുള്ളൂ.
ആ ഹാ ആണല്ലേ? ഈ വീട്ടിൽ ആളുണ്ടോ?
ആളുണ്ടാവും.
എന്നിട്ട് പിന്നെ എങ്ങോട്ടാ പോയാ അത്?
പിന്നെ അത് എങ്ങോട്ടാന്ന് ഒരു പിടിയും ഇല്ല. ഇപ്പം അതാണ് അന്വേഷിക്കാൻ പറയുന്നത്.
ഓഹോ, ഈ പ്രധാ നാട്ടിൽ എവിടെയെങ്കിലും ഉണ്ടാവും അല്ലേ?
ഉം. എന്നിട്ടിപ്പോൾ ആ ഇവിടെ ഉണ്ടാവും. ഞാൻ വേണമെങ്കിൽ അവിടെ വഴി കാണിച്ചു തരാം.
ആ, മിനിങ്ങാത്തൊന്ന് കാണിച്ചു തരാമോ?
അവിടുത്തെ ആ forest. ആ
ഈ നല്ല ഇതുണ്ടോ, ഇത് peratta പള്ളിയാന്ന് തോന്നുന്നു അല്ലേ?
ആ, അതാണ് peratta പള്ളി ഞങ്ങളുടെയൊക്കെ.
ഇത് മിനിങ്ങാ ഇന്ന് മിനിങ്ങാത്തെ അല്ലേ ഈ പ്രദേശത്ത് വന്നത്?
ഇത് ഇന്നലെയും വന്നത്, ഇന്നലെയും വന്നു, ഈ പറമ്പിലും വന്നു, ഞങ്ങളുടെ പറമ്പിലും വന്നു.
ഇന്നലെ ഇതിലെ വന്നിട്ടുണ്ടല്ലേ അല്ലേ? അപ്പോൾ ഈ അടുത്ത പ്രദേശം എവിടെയെങ്കിലും ഉണ്ടാകും കേട്ടോ.
ആ, ഇത് ഇവിടെ ഈ അപ്പുറത്ത് കുറച്ച് അപ്പുറത്ത് കുഴിയാന്ന്. ഇതുണ്ടോ, ഇത് ഇത് ഇന്നലെ വന്നിട്ട് കാണിച്ചിട്ട് പോയതാ അവരുടെ പറമ്പിൽ.
ഇതിലേ അല്ലേ? ഓഹോ, ഇതിൽ വേറെ എന്തെങ്കിലും ഇവിടെ കളഞ്ഞിട്ടുണ്ടോ?
ആ, അവിടെ കുറേ കളഞ്ഞിട്ടുണ്ട് അപ്പുറത്തോട്ട്.
ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ്.
എന്നാ പിന്നെ ഞാൻ അതിലേ വരാം അല്ലേ.
ആ, ഓ, ഇത് ഭീകരമാട്ടോ അവസ്ഥ. ഇവിടെ കുറേ വാഴ കളഞ്ഞിട്ടുണ്ട്. ഈ വീട് താമസക്കാരില്ല
അവർ Kannur ആ താമസം.
ആണോ?
ഇവിടെ എന്തെങ്കിലും പണിയെടുക്കാൻ വേണ്ടിയിട്ട് വരും.
ആ,
ഇപ്പം ഞായറാഴ്ച വൈകുന്നേരം അവർ പോയേ.
ഓ, അപ്പം നേരത്തില്ലേ?
ആ, ഞായറാഴ്ച വൈകുന്നേരമാണ് ഇവർ പോയത്.
കണ്ടമാനം നശിപ്പിച്ചു കേട്ടോ. ഇതുണ്ടോ ഇതുണ്ടോ, കംപ്ലീറ്റ് കളഞ്ഞിട്ടുണ്ട്.
ഉണ്ടോ, ഇതെല്ലാം ഇന്നലെ വന്നിട്ട് പോയതിൻ്റെ.
ചെയ്തല്ലേ?
പിന്നെ മിനിയാനത്തെ ഉണ്ട് അവിടെ.
ഇവിടെ ചവിട്ടി മേതിച്ചില്ലേ, കുറേ കളഞ്ഞിട്ടുണ്ടല്ലോ.
ഉണ്ടോ?
കുറേ സമയം ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അതാ ഇഷ്ടം പോലെ വാഴ കളഞ്ഞിട്ടുണ്ട്. ഉണ്ട്, ഇഷ്ടം പോലെ വാഴകൾ നശിപ്പിച്ച് ഇട്ടിരിക്കുന്ന രംഗങ്ങളാണ് ഈ കാണുന്നത്. അല്ലേ ചേച്ചി, ആ കഴിഞ്ഞ ഇന്നാളാ koottupuzha പാലത്തിൻ്റെ അവിടെ ഇറങ്ങിയ ആന അല്ലേ?
ആ, മിക്കവാറും അത് തന്നെ ആയിരിക്കും തോന്നുന്നു.
ഏകദേശം ആ കൊമ്പൊക്കെ കണ്ടിട്ടേ അതുപോലെയൊക്കെ തോന്നുന്നുണ്ട്.
ആ, കൊമ്പ് കണ്ടോ, ഇതാ ഇതോടെയൊക്കെ ഉണ്ടോ. ഇനി വാഴ മതിയും തോന്നുന്നു, തെങ്ങൊന്നും തൊട്ടിട്ടുമില്ല.
ഇവിടെയും ഇതുപോലെ വാഴയുള്ളപ്പോൾ പിന്നെ അതല്ലേ എളുപ്പം. അധ്വാനി
വാഴ എന്നാലും തെങ്ങിൻ്റെ വലിപ്പമുള്ള വാഴയൊക്കെയാ.
ആണല്ലേ?
അപ്പോൾ പിന്നെ സുഖമായിട്ട് നിന്ന് തിന്നാൻ. പക്ഷെ ഒറ്റ ഒരു കൊല തൊട്ടിട്ടില്ല.
ഓഹോ ഓഹോ ഹോ. എൻ്റെ അമ്മോ, ഇത് ഇത് മൊത്തം കളഞ്ഞ?
ആ, ഇതല്ലേ അത് എൻ്റെ പറമ്പിൽ കാണുവാണെങ്കിലോ ഉണ്ടോ?
ശ്ശെ, എൻ്റെ അമ്മേ, ഞാൻ ഇതിൽ ഇറങ്ങാവേ.
ആ,
ഇത് ഞാൻ നടന്ന കേട്ടോ. അതായത് ഇന്നിപ്പോൾ ഇരുപത്തി ഒന്നാം തീയതി ആണ് ഞാനിതെടുക്കുന്നത്. ഇരുപതാം തീയതി വെളുപ്പിന് നടന്ന സംഭവമാണിത്. പറമ്പിൽ ഒരു വാഴയില്ല കേട്ടോ. നോക്കി എത്ര വാഴ കളഞ്ഞേക്കുന്നതെന്ന്. നോക്കി, ഇഷ്ടം പോലെ വാഴ നശിപ്പിച്ചിട്ടിരിക്കുന്നു കേട്ടോ.
ഇവിടെ ഇതുണ്ടോ, കവുങ്ങൊക്കെ ഒടിച്ചിട്ടിട്ടുണ്ട് കേട്ടോ.
അതെ അതെ അതെ,
ദേ അയ്യോ.
എത്ര എത്ര ചേച്ചി ഇത് കണ്ടായിരുന്നോ?
ഏ ആ, ഇവിടെയൊക്കെ വന്നു. നമ്മൾ ഇവിടെ വരുന്ന വന്നത് എങ്ങനെയാന്നോ?
ഒന്നാലേ ചേച്ചിയുടെ വീട് ഇതിൻ്റെ തൊട്ടപ്പുറത്തല്ലേ?
എൻ്റെ വീട് അതാ, ഇതല്ലേ, അതല്ലേ എൻ്റെ വീട്.
ആണല്ലേ?
ഇതിലേ അങ്ങോട്ട് കിടക്കാം.
ഓഹോ ഹോ. അപ്പം നിങ്ങൾ രാത്രി ഇത് അറിയുന്നില്ല?
രാത്രിക്ക് ഇതറിയുന്നില്ലേ, വെളുപ്പിന് മൂന്ന് മണിക്ക് അയൽവക്കത്തെ അവർ വിളിച്ചു പറയുമ്പോഴല്ലേ അറിയുന്നേ.
ഓഹോ, മഴയുണ്ടായിരുന്നല്ലേ?
ചേച്ചിയുടെ പറമ്പിൽ ആന നിൽക്കുന്നുണ്ടെന്നും പറഞ്ഞ് അവർ.
മഴയുണ്ടായിരുന്നു അല്ലേ?
ഏ ആ, മഴ ചാറ്റമഴ ഉണ്ടായിരുന്നു.
മഴ കവുങ്ങും തൈ കളഞ്ഞു കേട്ടോ. ഇതുണ്ടോ,
ഉം. അയ്യോ.
ഇത് നല്ല ഒന്നാന്തരം
ഉം.
ആണ് വന്നിരിക്കുന്നത്. പറമ്പിൽ എന്തോരല്ലേ സാധനങ്ങൾ.
കവുങ്ങും പോട്ടെ എല്ലാ സാധനവും നശിപ്പിച്ചു. എന്തു പറയാനാ ഒരിത്. പന്നിയെ പേടിച്ചിട്ടാ ഈ വലയിട്ട് കെട്ടിയേക്കുന്നേ.
ആ ആ
ഇത് കണ്ടോ ഇവരുടെ പറമ്പിലേക്ക് വന്നത് എങ്ങനെയാന്നോ, അവിടെ നിന്ന് ഇങ്ങനെ.
കണ്ടോ ആനയുടെ ചവിട്ടുപാടി ചവിട്ടുപാടി കാണണമെങ്കിൽ കണ്ടോ കേട്ടോ. വലിയ ആന തന്നെ കേട്ടോ. നല്ല വലിപ്പമുള്ള ആന. ഈ തെങ്ങ് പിടിച്ചില്ലെന്ന് തോന്നുന്നു, എന്തോ ഇതിലേക്ക് പിടിക്കാൻ തോന്നിയില്ല.
ഇത് കണ്ടോ, അവിടെ അതിൻ്റെ അപ്പുറത്താണ് കുളമുള്ളതേ.
ഇതിലെങ്ങനെയാ വന്നേ?
ആ അവിടെ നിന്ന് അവിടെയാണ് കുളം. ഈ പറമ്പിലേക്ക് ഇതാ അതിലേ ഇങ്ങോട്ട് ചാടിയിട്ടുണ്ട്.
ഇവിടെയൊക്കെ വാഴയൊക്കെ ആണല്ലേ.
ആ അതിലേ ഇങ്ങോട്ട് ചാടി.
ഇവിടെ ഇവിടെ നിന്ന് വാഴ നിന്നായിട്ട് തോന്നുന്നില്ലല്ലോ വാഴ.
ഇതാ ഇതാ ഇതുണ്ടോ, ഇന്നലെ ഇവിടെയാ, ഇന്നലെ ഇവിടെ.
ആ അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം അങ്ങോട്ട് വരാം. ഇതിലിങ്ങനെ വന്നല്ലേ?
ആ അതിലെയാ വരുന്നേ.
ഇതിലിങ്ങനെ പോയാൽ അപ്പുറത്തെ ആ ഫോറസ്റ്റിലേക്കാണ് പോകുന്നേ
ആ അവിടെ നിന്ന് താഴേക്ക് കുളമാ.
ആണല്ലേ?
അതേ ആളില്ലാതെ പറമ്പ് അവിടെ കിടക്കുന്നതാ. ഞാൻ പല പ്രാവശ്യം ഗ്രാമസഭയിൽ ഒക്കെ മെമ്പറായിട്ടൊക്കെ വിളിച്ചു കൂട്ടുമ്പോൾ അവിടെ എല്ലാം ആവശ്യപ്പെട്ടിട്ടുണ്ട്, ഈ ആളില്ലാത്ത പറമ്പൊക്കെ ഒന്ന് കാട് വെട്ടി വൃത്തിയാക്കണം, ഈ വന്യമൃഗങ്ങൾ വരുമ്പോൾ എന്തൊക്കെയാ ചെയ്യണ്ടേന്നും പറഞ്ഞ് ചോദിക്കുമ്പോൾ നമ്മൾക്ക് അഭിപ്രായം പറയുന്നത് അങ്ങനെയുള്ള കാടുകളൊക്കെ വെട്ടിത്തെളിച്ചിടുവാണെങ്കിൽ തന്നെ മൃഗങ്ങൾ വരില്ലല്ലോ എന്ന്.
ആ ആ ഇങ്ങനെ ഈ കാട് ഭയങ്കര ഇല്ലേ, ഇങ്ങനെ കാട് തെളിക്കാതെ ഇട്ടേക്കുന്ന വലിയ ബുദ്ധിമുട്ടല്ലേ?
ആ ആ പിന്നെ ഇതുണ്ടോ ആന കാലടിയായത് ചവിട്ടി പോയേക്കുന്ന, ഇതിലേ പോയതുണ്ടോ?
ആ അത് ഞാൻ കണ്ടായിരുന്നു.
ഇത്
ഇത് ഒടിച്ചതാ കശുമാവ്?
ഏ അത് അത് ഇന്നലെ അപ്പുറത്തെ ഞങ്ങളുടെ പറമ്പിൽ നിന്ന് രാവിലെ ഓടിച്ച് ഇങ്ങോട്ട് റോട്ടിലിട്ടേക്കുമായിരുന്നു. അത് വണ്ടി കൊണ്ടുപോകുന്നവരത് നന്നാക്കിയത്, വഴി വൃത്തിയാക്കിയത്.
കശുമാവ് അല്ലേ? ഇത് ഒടിച്ചതല്ലേ? ഞാൻ
അതല്ല കപ്പലാവല്ല, ഇതുണ്ടോ, അത് അവരുടെ ഇന്നലത്തെ പണിയത്.
ആ ആ ആ വാഴ അല്ലേ? ആ ആ ഇതല്ലേ ചേച്ചിയുടെ വീട്?
ആ അതാ എൻ്റെ വീട്.
ആ ഇത് ഒടിച്ചിട്ടുണ്ട്, അവിടെ ഒടിച്ചിട്ടുണ്ടല്ലേ?
അത് ഇവിടത്തെ, അത് ഇവരുടെ പറമ്പാ.
ചേച്ചിയുടെ പറമ്പിലൊന്ന് കാണിച്ചേ.
അങ്ങോട്ട് ഇത് ഇവിടെ അപ്പുറത്തെ കയ്യാലേന്ന് പറിച്ച് റോട്ടിലിട്ടിട്ട് റോട്ടിലിട്ടിട്ട് ഇവിടെ കിടന്നതാ. ഒരു വണ്ടി കൊണ്ടുകൊണ്ട് കൊണ്ട് ഇത് അഴിച്ച് ഇത് വഴി വൃത്തിയാക്കി.
ഇതിലെ വരൂല്ലേ? ഓഹോ.
ഇതുണ്ടോ ഇവിടെ നിന്നാ പറിച്ചേക്കുന്നത്.
ഇവിടെ ഇതിൻ്റെ ഇവിടുത്തെ ഇവിടെ വീഡിയോ എല്ലാം കിട്ടിയായിരുന്നോ?
ആ
ഇത് ഇങ്ങോട്ട് കയറി, മോളിൽ കയറി.
അതാ ഇവിടെ നിന്നിട്ട് ഇതുണ്ടോ ചവിട്ടി നിന്നിട്ട് കൊമ്പ് കൊണ്ട് ഇത് തുമ്പിക്കൈ കൊണ്ട് പറിക്കുന്നതല്ലേ.
ആ ചവിട്ടി കയറി അല്ലേ? ആ അതെ അതെ അതെ. ഇവിടെ വന്ന് വാഴയൊക്കെ പറിച്ച കേട്ടോ.
ആ
ഈ വീടിൻ്റെ മുറ്റത്തോടെയൊക്കെ ആന പോയതാണ്. ചേച്ചിയൊക്കെ നേരിട്ട് കണ്ടായിരുന്നോ?
അവിടെ അങ്ങ് അപ്പുറത്താ നിന്ന ആന.
ആ
പക്ഷേ എനിക്ക് ഇവർ വിളിച്ചെങ്കിലും ആന അവിടെ നിന്ന് ഞാൻ ഈ ഗ്രില്ലിനിട്ട് അടിച്ച് ഒച്ചയാക്കി.
ആ ആ ആ
അവരെ അവരോടും പറഞ്ഞു നിങ്ങളൊന്ന് എന്തെങ്കിലും എടുത്തിട്ട് ഒച്ചയാക്ക്, അന്നേരം അത് ഓടിക്കോളുന്നു. ഇതൊക്കെ ഇന്നലത്തെ പരിപാടി.
ഇതൊക്കെ ഇന്നലത്തെ അല്ലേ?
ആ ഈ കപ്പളമൊക്കെ ഇന്നലെയൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. അത് ഇന്ന് വെളുപ്പനെ വന്നപ്പോൾ ചെയ്ത പരിപാടിയാണ്.
ഇത് ഇന്നും ഇന്നും വന്നിട്ടുണ്ടല്ലേ?
ആ മറ്റേ ഇവിടെ നിന്ന് ഇങ്ങോട്ടുള്ളത് മിനിയാന്നത്തെ ഉണ്ടോ, ഈ പറമ്പിലുണ്ട്, അവിടെയുണ്ട്, അതാ മുകളിലത്തെ പറമ്പിലോ എല്ലാം.
ഇന്നും ആന രണ്ട് ദിവസം അടുപ്പിച്ച് വന്നിട്ടുണ്ടോ? അതെ അതെ.
നശിപ്പിച്ചു കളഞ്ഞു കേട്ടോ. എന്തോരാന്ന് അല്ല, എന്തോരാ കളഞ്ഞിട്ടേക്കുന്നത്.
ഏ ഇതൊക്കെ ചവിട്ടി കളഞ്ഞ് ഇതൊക്കെ.
ഒരൊറ്റ ആന ചെയ്തേക്കുന്ന പരിപാടി കേട്ടോ.
ആ ഇതുണ്ടോ അവരിവിടെ?
ഇതുണ്ടോ എന്തോരം വാഴയാന്ന്. ഇതുണ്ടോ വാഴപ്പിണ്ടം കിടക്കുന്നതാണ്.
ആ ഇവിടം വരെ കപ്പയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചവിട്ടി ഒടിച്ച് കളഞ്ഞു. ഞാൻ പിന്നെ ഉം ഉം അയ്യോ
ആന കുറച്ചായിട്ട് വാഴ തന്നെയാണ് തിന്നുന്നത്. അതാ ഇങ്ങനത്തെ പിണ്ടം. ഇത് അങ്ങനെ ചവിട്ടി ഇട്ടേക്കുന്ന ആന.
ഇതുണ്ടോ ആനയുടെ കാൽപ്പാട്.
അതേ ആന തന്നെ.
ആ ഇത് മിനിയാന്ന് പോയത്, ഇത് ഇന്നലെ പോയത് ഈ വെടി.
അതെ അതെ. ഇവിടെയും കണ്ടമാനം കളഞ്ഞു.
ഏ ഒരു തരത്തിലും രക്ഷയില്ല.
ഓ
ആ ഇത് മിനിയാന്ന് വന്നിട്ട് ഇവിടത്തെയും തിന്നു ഇവിടെയും തിന്ന് നിരപ്പാക്കിയിട്ട് പോയി.
നിരത്തിയില്ലേ?
ഇതുണ്ടായിരുന്നു.
ആ
അപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി വരില്ലായിരിക്കും. ഇന്നലെ ചാനലുകാർ വന്നപ്പോൾ പറഞ്ഞു ഇന്ന് വരാൻ സാധ്യതയുണ്ട്, ഒരു തീറ്റയ്ക്കുള്ളത് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു.
ഇന്നലെ വന്നു ഇതങ്ങോട്ട്. ആ ഇന്ന് ഇന്ന് രണ്ടാമത് പിന്നെ വന്നല്ലേ?
അതുപോലെ ഇന്നലെ വന്നിട്ട് അതും തിന്നു. ഉം ഉം എന്നിട്ടിങ്ങനെ എന്ത് പറയാനാ, വീട് ഇത്ര അടുത്തല്ലേ നമുക്ക്.
നിങ്ങളുടെ വീടാണല്ലോ അല്ലേ?
ഞാൻ പുറത്തധികം ഇറങ്ങൂല.
അതെ അതെ.
ആറു മണി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതാ അപ്പുറത്തുണ്ട്.
വേറെ ഏതെങ്കിലും മുകളിലേക്ക് കളഞ്ഞിട്ടുണ്ടോ?
ഇതില്ലേ വന്നപ്പോൾ സർവ്വതും
ആ ഇല്ല ഇല്ല.
സർവ്വ ഇതും തീർത്തു.
അതേ പറ്റിയാ?
ഇപ്പം
പടക്കം പൊട്ടിക്കുന്ന ഒച്ച കേൾക്കുന്നുണ്ടല്ലോ.
പടക്കം ദീപാവലിക്കല്ലേ പടക്കം മേടിക്കാൻ കിട്ടുള്ളൂ.
അതിൻ്റെയാണോ? അതിൻ്റെയാണോ?
അവിടെ ആ ഭാഗത്ത് ആന വന്നിട്ടുണ്ട്, അതിലല്ലേ വരുന്നതെന്ന് പറഞ്ഞിട്ട് ഇന്നലെയൊക്കെ അവർ പടക്കം പൊട്ടിച്ചു.
ആന ഓടി. ദീപാവലിയുടെ പടക്കം ആയതുകൊണ്ട് ആനയ്ക്ക് കൺഫ്യൂഷൻ ആവുന്നുണ്ടാവും അല്ലേ? ഏത് പടക്കമാണ്, എന്നെ ഓടിക്കാനുള്ളതാണോ?
അല്ല ആനയ്ക്ക് പടക്കം പോയിട്ട് ഇതിപ്പോ എന്തായാലും ഇതുണ്ടോ അവിടെ നിന്ന് തിന്നുമ്പോൾ ഈ വീട്ടിലെ പുള്ളിക്കാരൻ ഹോട്ടൽ പണിക്ക് പോകുന്നതാ.
അതെ അതെ.
ഇവിടെ വണ്ടി എടുത്ത് ഇറങ്ങാൻ നോക്കുമ്പോഴാ സംഭവം.
ഇതിന് മുറ്റത്തോടൊക്കെ വന്നിട്ടുണ്ടാവും അല്ലേ?
ഇതാ ഇതാ ഈ പറമ്പ് നോക്ക്, ഇത്ര വീട്ടുമുറ്റത്തൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ അഥവാ പുറത്തിറങ്ങുമ്പോൾ ഇതുണ്ടോ ഇത്ര വീട്ടുമുറ്റത്തല്ലേ ഇത് ഇത്രയും വിളയാടിയിട്ടേക്കുന്ന ഇതുണ്ടോ അവിടെ നിന്നും.
ഇങ്ങോട്ടും കയറിയിട്ടുണ്ടല്ലേ? അതെ അതെ അതെ. ഇങ്ങനെയൊക്കെ പോയിട്ടുണ്ടല്ലേ?
ഇവിടെ നിന്ന് അപ്പുറത്തെ ഒരു കുളമുണ്ട്, അവിടെ നിന്നാണ് ഇവർ മോട്ടർ വെച്ചിട്ട് വെള്ളം അടിച്ചെടുക്കുന്നത്.
ആ ആ ആ
അപ്പോൾ ഇതിലെയൊക്കെ അവർ മിക്കപ്പോഴും ഇത് മോട്ടർ ഓണാക്കിയിട്ട് പൈപ്പ് നോക്കാനും ഒക്കെ പോകുന്ന വഴിയും കൂടിയാണ്.
പോകുന്നേക്കാല്ലേ? ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് ഉണ്ടോയെന്ന് പോലും പറയാൻ പറ്റിയല്ലേ?
ആ കാട്ടിലുണ്ടാവും മിക്കവാറും.
അപ്പോൾ ഫോറസ്റ്റുകാരെ, ഇത് ഫോറസ്റ്റുകാരെ അറിയിച്ച് അവർ വന്ന് നോക്കിയോ?
അവിടെ നിന്ന് കയറി വരുന്നതാ. ആര് വരാൻ? മെമ്പർ വന്ന് നോക്കി അവിടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പോയി.
ആ
എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു. പഞ്ചായത്തിനും ഒന്നും ചെയ്യാൻ പറ്റൂല, ആ മേലുദ്യോഗസ്ഥ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു.
ആ
പിന്നെ നമ്മളെന്ത് പറയാനാ?
ഓഹോ. ഫോറസ്റ്റുകാർ വന്നിട്ടില്ല.
ഫോറസ്റ്റുകാരൊന്നും ഇങ്ങോട്ട് വന്നിട്ടില്ല.
ഓ
എന്നിട്ട് ഇന്നായാലും പഞ്ചായത്ത് പ്രസിഡന്റും പഞ്ചായത്തിൽ നിന്ന് ഒരു വണ്ടി ആൾക്കാർ വന്നു. ആ വീട്ടിൽ നമ്മൾ ആദ്യം കയറിയില്ലേ ആ ഗേറ്റിൻ്റെ അവിടെ, ആ വീട്ടിൽ അവിടെ വണ്ടി നിർത്തിയിട്ട് അവിടെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു.
ആ ആ ആ
അവരെയും കൂട്ടി, അവരുടെ അനിയൻ്റെ സ്ഥലമാണ് അപ്പുറത്തെ, അതും വന്ന് നോക്കി.
ആ ആ
അപ്പം ഞാൻ ചോറിനാൻ വേണ്ടി ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആ
അപ്പോൾ അവർ തന്നെ പറയുന്നുണ്ട്, ഇത് ഇവരുടെ പറമ്പിലായിരുന്നു മിനിയാന്ന് വന്നിട്ട് ആന കുറേ നശിപ്പിച്ചതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇന്നും വന്നിട്ടുണ്ട്, ഇന്നും അതിൻ്റെ ബാക്കിയും കൂടി തീർത്തു കേട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അവർ പുറകെ വരുന്നുണ്ടായിരിക്കും എന്ന് വിചാരിച്ചു. അവരൊന്നും വന്നില്ല.
വന്നിട്ടില്ലല്ലേ?
മെമ്പർ വിളിച്ചുമില്ല, ഇങ്ങോട്ട് വന്നിട്ടുമില്ല. ഇനിയിപ്പോൾ വീഡിയോ ഇട്ടതൊക്കെ
ഇത് ശരിക്കും ഏത് ഏത് പഞ്ചായത്താ?
പുളിക്കൽ പഞ്ചായത്ത്
ഉളിക്കൽ പഞ്ചായത്തിലെ ഏതാ വാർഡ്?
ആറാം വാർഡ്, peratta ആറാം വാർഡ്.
ആറാം വാർഡ് അല്ലേ? peratta. ഇവിടെയൊക്കെ താമസക്കാരുള്ളല്ലേ?
ആ ഇവിടെ ഉള്ളതാ. ഇവര് ഇവര് കുണ്ടേരിന്ന് ഇവിടെ വന്ന് ഇപ്പോൾ രണ്ടു കൊല്ലം ആയിട്ടുള്ളൂ ഇവിടെ താമസം മാറി.
ഇതിൻ്റെ പൊറോട്ട വല്ലതും കളഞ്ഞിട്ടുണ്ടോ? ഇതിന് ഇതിൻ്റെ പൊറോട്ട ഒക്കെ കളഞ്ഞിട്ടുണ്ടോ?
ഇതിൻ്റെ ഇതിൻ്റെയും കുറച്ച് താഴെ ഇറങ്ങിയിട്ടാണ് ആന.
ഇതിലെങ്ങനെ കയറിയല്ലേ?
ആ അതിൻ്റെ അപ്പുറത്താണ് മറ്റേ തൊട്ടിപ്പാലം അങ്ങേ ഭാഗം.
ആ മനസ്സിലായി മനസ്സിലായി.
അപ്പോൾ അവിടെ നിന്ന് തൊട്ടിപ്പാലം ആ ഫോറസ്റ്റിൻ്റെ അതിര് അങ്ങ് അവിടെയാ, പുഴയരികും കൂടിയാ.
ഉം ഉം. ആ
അപ്പോൾ അവിടെ കയറി അവിടെ ടോം സാറ് ഉണ്ട്, അവരുടെയൊക്കെ പറമ്പെല്ലാം നശിപ്പിച്ചിട്ട് ഇതിലേ ഈ അരികെ കൂടി ചാല് വഴി അങ്ങ് വരുന്നു.
ഉം. ആ ആ
എന്ത് ചെയ്യാനാ, ഇനി ഒരു കൃഷിയും ചെയ്തിട്ട് ഒരു കാര്യവും ഇല്ല. എന്തെങ്കിലും വില പെൻഷൻ കിട്ടുന്നതും കഞ്ഞി കുടിക്കാൻ തികയുന്നുണ്ടെങ്കിൽ അതും കൊണ്ട് വീട്ടിൽ ഇരിക്കാന്നല്ലാതെ ഇപ്പോൾ പറമ്പിൽ കൃഷി ചെയ്യണ്ട പോട്ടെ, ഇപ്പോൾ പുറത്തിറങ്ങാനും നിവൃത്തിയില്ലാണ്ടായില്ലേ.
അതെ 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 വീടിൻ്റെ മുറ്റത്ത് വരിക അല്ലേ?
അതെങ്കിലും ഇപ്പോൾ ഒരു എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിട്ട് പറയുക, അവിടെ സ്കൂള് കഴിഞ്ഞിട്ട് കരാട്ടെ പഠിപ്പിക്കുന്നുണ്ട്, അവരോട് ടീച്ചർമാരോട് പറയണം, എൻ്റെ എൻ്റെ അടുത്ത് ഫോണില്ല ചേച്ചി, ചേച്ചി ഒന്ന് പറയണം, പിള്ളേരെ ആറു മണി വരെ ഒന്ന് നിർത്തരുത്, എത്രയും വേഗം സ്കൂൾ വിട്ട് വലിയ താമസം ഇല്ലാണ്ട് വിട്ടേക്ക്, കുറച്ച് കഴിയുമ്പോൾ നമുക്ക് കൂടുതലെടുക്കാം.
ഇവിടെ വന്നല്ലേ? ഇവിടെ ഇങ്ങനെ ഇതിന് മുന്നേ ആന ഇറങ്ങിയിട്ടുണ്ടോ?
ഇങ്ങോട്ട് ആന അധികം വന്നിട്ടില്ല. പക്ഷേ പെരിങ്കരി ഭാഗത്ത് ഒരാൾ വെച്ച സമയത്ത് അവിടം വരെ തലേ ദിവസം അവിടം വരെ വന്നിട്ട് തിരിച്ചു പോയി.
ആ ആ
അവിടെ വന്ന അടയാളമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് അതിലേ തിരിച്ചു പോയി.
ആ ഹാ ഹാ
ഞങ്ങളിവിടെ വീട്ടിൽ കുറേ വർത്താനമൊക്കെ പറഞ്ഞ് എല്ലാവരും തിണ്ണയിൽ നിന്ന് വർത്താനം പറഞ്ഞാണോ ലൈറ്റൊക്കെ ഇട്ട് ഒച്ച ഉണ്ടായിരുന്നതുകൊണ്ടാണോന്നറിയത്തില്ല, ഇങ്ങോട്ട് കയറിയില്ല, അതിലേ പോയി.
അതായത് ഇപ്പോൾ അതായത് ഇപ്പോൾ വരാത്ത പ്രദേശങ്ങളിലോട്ടൊക്കെ ഇറങ്ങുവാണ് അല്ലേ?
ആ അതന്നെ നമുക്ക്
ആ koottupuzha പാലത്തിൽ ഇറങ്ങി അതേ സാധനം തന്നെയാന്ന് തോന്നുന്നു അല്ലേ?
അത് തന്നെയാന്ന് തോന്നുന്നു.
ഉം.
പക്ഷേ അത്ര വലിപ്പമുണ്ടല്ലോ, ഇപ്പോൾ സി സി ടി വി ക്യാമറയിൽ കണ്ടല്ലോ.
അതെ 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 അതെ
അപ്പം ഇത് ഇവിടം വരെ ഇവിടെ തെങ്ങ് വാസക്കിനെ ആ കാര്യം പറഞ്ഞ് ഇവരൊക്കെ ഫോട്ടോ എടുത്തിട്ട് എന്നെ വിളിച്ചതും ഇതൊക്കെ. അപ്പോഴാ ഞാൻ ഇറങ്ങി നോക്കുന്നേ, ആന അവിടെ നിന്ന് തിന്നുമ്പോഴേ
ഉമ്മ നേരിട്ട് കണ്ടിട്ടുണ്ടല്ലേ? ഉം. ഉമ്മ നേരിട്ട് കണ്ടിട്ടുണ്ട് കേട്ടോ. ഉം ഉം.
അതും കണ്ടു. ഉമ്മയുടെ ഭർത്താവ് ഇല്ലേ ഇത് ഏത്തവാഴ ഇട്ടിട്ട് മൊത്തം അതും കുരങ്ങ് തീർന്നു.
ഏ എന്തോരം മഴയാണ്. ഇനിയും മഴ കിടക്കുവാ അല്ലേ? കളയാൻ ഇഷ്ടം പോലെ അല്ലേ?
കുരങ്ങ് കുരങ്ങ് കുറേ കൊണ്ടുപോകും ഉണ്ട്.
ആ ആനയ്ക്ക് ഇനിയും വന്നാലും കളയാൻ ഇഷ്ടം പോലെ അല്ലേ?
അതുകൊണ്ട് ഇനിയും വരുന്ന എല്ലാവരും പറയുന്നേ.
ഉം ഉം ഉം.
ഇനി ഇനി എന്ത് ചെയ്യാനാ?
മൊത്തം പോകുന്നിടം വരെ, മൊത്തം തിന്നുന്നിടം വരെ കളിക്കൂല്ലേ?
അയ്യോ ഒന്നും പറയണ്ട. ഒരു കാന്താരി തൈ പോയാൽ പോലും നമ്മൾ നട്ടുപിടിപ്പിച്ച് എത്ര ഭംഗിയായിട്ട് ഏറ്റെടുത്ത് ലെവലാക്കി കൊണ്ടുവരുന്നതാ.
അതെ അതെ അതെ
ഞങ്ങൾക്കൊന്നും ഇവിടെ വന്നേ പിന്നെ പച്ചക്കറിയൊന്നും വിലയ്ക്ക് മേടിക്കണ്ട.
അതെ.
ഏഹ് അതുപോലെ പണി.
ചേച്ചിയൊക്കെ എത്ര വർഷമായിട്ട് ഇവിടെ താമസിക്കുന്ന ആളാ
ഞാനിപ്പോൾ ആറ് വർഷമായി ഇങ്ങോട്ട് വന്നിട്ട്.
വന്നിട്ട്?
കിളിയന്ത്രയായിരുന്നു, ഇപ്പോൾ ഇങ്ങോട്ട് മാറിയിട്ട് ഇപ്പോൾ ആ വീട് വെച്ച് മാറിയത് ആറ് വർഷമായി.
ആ ആ വീട് വെച്ച് വീട് വെച്ച് വന്നാ? ആ ഹാ. ഉമ്മയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് സക്കീന.
ഇത് നേരിട്ട് കണ്ടല്ലോ ആനയെ?
ആ, നേരിട്ട് കണ്ടതാ.
ആണല്ലേ?
ആ, പുള്ളിക്കാരൻ ഗൾഫിൽ നിന്ന് ഇപ്പോൾ വന്നിട്ട് ഒരു മാസം ആയില്ല.
ആ
അപ്പോൾ ആദ്യമായിട്ട് ഒരു ഇങ്ങനെ കോളിത്തട്ടിൽ ഒരു ജോലിയുണ്ടെന്ന് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി മൂന്ന് മൂന്ന് മണിക്ക് ഞങ്ങൾ എണീറ്റു.
ആ ആ വെളുപ്പിന്. ആ ആ
ആ വെളുപ്പിന്. അപ്പോൾ ഒരു മൂന്ന് മൂന്നര ആയപ്പോൾ ഇങ്ങനെ ഇറങ്ങിയതാണ്. അപ്പം ഞാൻ പറഞ്ഞു എന്തോ സൗണ്ട് കേൾക്കുന്നുണ്ട്, ചെറിയൊരു വാവലിൻ്റെ വാവലാന്ന് ഓർത്തു.
ആ ആ ആ
അങ്ങനെ നോക്കിയപ്പം പുള്ളിക്കാരൻ ഒന്നും കൂടി നോക്കി.
ആ
എന്നപ്പോൾ ഇതിങ്ങനെ ഇവിടെ നിൽക്കുന്നു.
അതായത് ഇങ്ങോട്ട് നോക്കുമ്പോൾ ആന ഇവിടെ നിൽക്കുക.
ആ, ആന ഇങ്ങനെ ഇവിടെ നിൽക്കുക.
ഓ ഹോ ഹോ.
ആ, അവിടെ നിൽക്കുന്നു.
നിങ്ങൾ ടോർച്ചടിച്ച് നോക്കുക, അല്ലാണ്ട് നേരിട്ട് അല്ലാണ്ട് തന്നെ ഉണ്ട്.
ഇല്ല, അല്ലാണ്ട് തന്നെ കാണുന്നുണ്ട്. ഇപ്പോൾ ചേച്ചിയുടെ ലൈറ്റ് ഉണ്ട്. പിന്നെ ആ ഞങ്ങളെ ലൈറ്റും ഉണ്ട്, ഞങ്ങൾ പുറത്തെ ലൈറ്റ് ഇട്ടു.
ആ അവിടെ ലൈറ്റ് ഉണ്ടായിരുന്നു അല്ലേ? ആ വീട്ടിൽ ലൈറ്റ് ഉണ്ടായിരുന്നു. ഓക്കെ. ആ ഹാ ഹാ.
അപ്പോൾ അങ്ങനെ പെട്ടെന്ന് ആനനെ കണ്ടു. അല്ലെങ്കിൽ പുള്ളിക്കാരൻ ഉണ്ടാവില്ല, ഇപ്പം ജീവിച്ചിട്ട് ഇപ്പം ഉണ്ടാവില്ല.
ഓ അല്ലെ റോഡിലോട്ട് ഇറങ്ങിയല്ലേ?
ആ, ഇറങ്ങിയാൽ ആ ഇത്ര അടുത്തല്ലേ.
നേരെ നേരെ ആ വഴിക്കാണ് നമ്മളിപ്പോൾ വന്നത് കേട്ടോ.
ആ
അപ്പോൾ റോഡിലോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ റോഡിങ്ങനെ വരുന്നത്. ആന നേരെ ഇത്രയും വരാനുള്ളൂ കേട്ടോ. ആയാലും ഭാഗ്യമായി. ആ
ആ അതന്നെ വണ്ടി എടുക്കാൻ വേണ്ടി നിന്നപ്പോഴാണ് ഇങ്ങനെ ഒന്നും കൂടി നോക്കിയത്.
അതെ അതെ അതെ.
അന്നേരം ആ ഭാഗ്യം എന്ന് പറഞ്ഞാൽ ആയുസിൻ്റെ വലുപ്പം കൊണ്ട് ചിലപ്പം ജീവിച്ചിരിപ്പിക്കുന്നു, അല്ലെങ്കിൽ എന്തായാലും ആ പ്രതീക്ഷിക്കുന്നില്ലല്ലോ.
അതെന്തൊരു ഭാഗ്യമല്ലേ? സത്യം സത്യം സത്യം. അതെ അതെ അതെ. ഇവിടെയൊക്കെ ആരാ എന്താ പ്രതീക്ഷിക്കുന്നല്ലേ? ഒരു കാട് പോലും അല്ല അത്.
ഇത് ആന ഇങ്ങനെ അപ്പുറമെല്ലാം വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ഈ ആനയുടെ ഓർക്കുന്നില്ല.
അതെ അതെ അതെ.
ആ ഈ വാവലെന്നാന്നുള്ളൊരു.
ചേ ഉമ്മ എത്ര വർഷം ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞങ്ങൾ ഒമ്പത് വർഷമായി.
ഒമ്പത് വർഷത്തിനിടയ്ക്ക് ഇവിടെ ആന ആദ്യമായിട്ട് വരുന്നത്.
ഇല്ല ഇല്ല, അങ്ങനെ ആന ആദ്യമായിട്ടാണ് വരുന്നത്.
ആ അതാ ഞാൻ പറഞ്ഞത്, ആന വരാത്ത സ്ഥലങ്ങളിൽ കൂടെ ഒക്കെ ഇപ്പോൾ വന്ന് ഇറങ്ങി തുടങ്ങി കേട്ടോ.
ആ, അല്ലാതെ പാ
ഒട്ടും ആന ഇറങ്ങാത്ത പ്രദേശങ്ങളിലൊക്കെ ഇപ്പോൾ ആനയായി കഴിഞ്ഞു. അതാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. എന്നിട്ട് പിന്നെ നിങ്ങൾ ആരെങ്കിലും വിളിച്ച് അറിയിച്ചോ?
ആ ഞങ്ങൾ പിന്നെ ചേച്ചിനെ വിളിച്ച്, ചേച്ചി തന്നെയല്ലേ ഉള്ളൂ, വിളിക്കാൻ പേടി വന്ന് എനിക്ക്.
ആ ആണല്ലേ?
പിന്നെ മോശമല്ലേ വിളിക്കാതിരുന്ന മോശമല്ലേ.
അതെ അതെ അതെ.
പിന്നെ ഗ്രൂപ്പിലിട്ടു.
ആ
അന്നേരം തന്നെ പള്ളി ഗ്രൂപ്പിൽ. അപ്പം peratta തന്നെ ആൾക്കാരുണ്ടായിരുന്നു, പച്ചക്കറി എല്ലാം ഇറക്കുന്ന ആൾക്കാർ.
ആണല്ലേ? ഉം ഉം ഉം.
അപ്പോൾ അവർ പിന്നെ എല്ലാവരെയും വിളിച്ച് പറഞ്ഞു.
എന്നിട്ട് പിന്നെ ഇവിടുന്ന് പിന്നെ ആന അങ്ങോട്ടാ പോയേ?
പിന്നെ അങ്ങോട്ട് പോയി, ഞങ്ങൾ ഇങ്ങോട്ട് പോയില്ല, ഈ റബ്ബറിനകത്ത് പോയില്ല.
ഇത് ഇവിടുന്ന് ഇവിടം വരെ പോയിട്ട്
ആ
പിന്നെ ഈ വഴി.
റൗണ്ട് ചുറ്റി തിരിച്ച് ആ വഴി തന്നെയാ പോയത്.
തിരിച്ചങ്ങോട്ട് തന്നെയാണ് പോയല്ലേ?
ആ, പക്ഷെ നമുക്ക് ശരിക്കും കാണാൻ പറ്റുന്നില്ല.
അതെ അതെ അതെ.
ആ, ഇരുട്ടല്ലേ.
ആ
ഇരുട്ടായതുകൊണ്ട്.
ആ ആ
പിന്നെ ഇതിൻ്റെ നിറം അങ്ങനത്തെ ആണല്ലോ അല്ലേ?
ആ
അങ്ങനത്തെ ആയതുകൊണ്ട്.
വീഡിയോയിലായാലും കണ്ടിട്ട് വലിയ കറുപ്പല്ല താനും ഇല്ല അവരുടെ ആ ഫോട്ടോ എടുക്കുമ്പോൾ ലൈറ്റ് കേട്ട്.
അത് സി സി ടി വി അല്ലേ, കറ കറുത്തല്ലേ, കറുത്ത.
ആ അതെ അതെ.
അല്ല, ഇത് നല്ല കറുപ്പുണ്ടായിരുന്നു. നേരിട്ട് കാണുമ്പോൾ വലിയൊരു ആനയാണ്.
ആ ഉം ഉം ഈ ഈ ഉം.
ആ, ഇവിടെ ഞങ്ങൾ കണ്ടതല്ലേ.
ഏതായാലും ഇതാട്ടോ ആന ഇവിടെ വന്നിട്ടുണ്ട്. ഈ പറമ്പിലൊക്കെ നശിപ്പിച്ച് ആളുകളുടെ
ഇത് ഇവിടെ കുരങ്ങോ കുരങ്ങ് ഇതേ ഈ ഭാഗത്തുനിന്ന് വരുന്നത് മൊത്തം ഈ മരത്തെ കൂടിയും അങ്ങോട്ട്
കുരങ്ങ് മറ്റൊരു ശല്യം അല്ലേ?
ആ, വീടിൻ്റെ
അവിടെ കുരങ്ങ് മറ്റൊരു ശല്യം
നിങ്ങളുടെ ടാങ്കിൽ ടാങ്ക്
മോണ്ടൊക്കെല്ലാം കുരങ്ങ്.
എന്നുണ്ട്.
ടാങ്കിലൊക്കെ വെള്ളത്തിലൊക്കെ ആണല്ലേ?
അത് ഇവരുടെ. ആ, അത് ഞങ്ങൾ.
വെള്ളത്തിലൊക്കെ ഇറക്കും അല്ലേ?
അത് ഞങ്ങൾ ടാങ്കിലെ കുരങ്ങ് ഇറങ്ങി
ആ
ഓ
ഉണ്ട്. അത് ഇവർ കണ്ടിട്ട് വിളിച്ചു.
അത് അറിഞ്ഞില്ലെങ്കിൽ നമ്മൾ ആ വെള്ളം കുടിക്കൂലേ?
ഇതിപ്പോൾ ഞായറാഴ്ചയായിരുന്നു. ഏ അറിഞ്ഞ് ഇവരെ കണ്ടില്ലായിരുന്നെങ്കിൽ എന്നാ വെള്ളം കുടിച്ചേ.
അറിഞ്ഞില്ലെങ്കിൽ ആ വെള്ളം തന്നെ. അയ്യോ അയ്യോ
ഞാൻ ഇങ്ങനെ നിൽക്കുമ്പോണ്ട്
പള്ളി
അങ്ങനത്തെ ഭയങ്കര.
കുരങ്ങ് വരും.
കഴിഞ്ഞ് വന്നിട്ട് പൈപ്പ് തുറക്കുന്നതിന് മുമ്പേ ഇവർ വിളിച്ചു, ഇവിടെ ടാങ്കിൽ കുരങ്ങ് വിളിച്ചിട്ടുണ്ട് കേട്ടോ, വെള്ളം ഉപയോഗിക്കില്ലേ എന്ന്.
അതെ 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 അതെ. അതിപ്പോൾ ഒത്തിരി സ്ഥലത്ത് ഒത്തിരി ആൾക്കാർക്ക് പറ്റുന്നുണ്ട് അത്, കുരങ്ങ് ടാങ്ക് വെള്ളത്തിൽ കുളിക്കുന്നു.
അത് ആ അതന്നെ.
ആ, അതിൻ്റെ അടപ്പ് മാറ്റിയിട്ടാണ് ഇതിനകത്ത് ഇറങ്ങുന്നത്.
അതെ അതെ അതെ
ഇതിപ്പോ wayanad ടിലൊക്കെ ഇത്ര നാശം. ഇനിയിപ്പോ ഇനി കടുവയും കൂടി വരാനുള്ളൂ, ബാക്കിയെല്ലാം ആയി, ഒരുവിധമായി.
അതെ അതെ. കടുവ കടുവയും കൂടെ ഉള്ളല്ലോ ഇനി വരെ, ബാക്കിയല്ലേ.
ആ ഇപ്പൊ ഇത് ആന വന്നിട്ട് തന്നെ നമുക്കൊരു പേടിയായി.
ആനയായി, കുരങ്ങായി, പന്നിയായി, മാന് വരുന്നുണ്ട്, മ്ലാവ് വരുന്നുണ്ട്, ആ മയിലും വരുന്നുണ്ട്.
ആ ആ ഇവിടെ മയിൽ വരുന്നുണ്ട്, കപ്പയൊക്കെ ആയി കഴിഞ്ഞാൽ മയിലുണ്ട്.
ഇപ്പം ഞാൻ വരുന്ന വഴിക്ക് ഉടുമ്പിനെ കണ്ടു.
ആ ഉടുമ്പ് അതുണ്ട്, കീരിയ ഉടുമ്പ് അതൊക്കെ ഉണ്ട് അവിടെ.
എല്ലാ ജീവികളുമായി.
കോഴിയുള്ളതിനെയൊക്കെ പിടിച്ചോണ്ട് പോകും.
അതെ അതെ അതെ.
പിന്നെ മരപ്പെട്ടി അതൊക്കെ അത് സർവ്വസാധാരണ ഇപ്പം.
പിന്നെ ആ കടുവയും പുലിയും കൂടെ ഒന്ന് ആയിക്കഴിഞ്ഞാൽ പൂർത്തിയായി അല്ലേ?
ആ കടുവയായി, കടുവയും പുലിയും കൂടി ആയാൽ അത് സർവ്വമായി.
പൂർത്തിയായി. അല്ല, ഇവിടെ തൊട്ടടുത്തായല്ലോ, മറ്റേ ഇവിടെ വാണിയപ്പാറയിലൊക്കെ വന്നിട്ടുണ്ട്.
ഈ പ്രദേശം മൊത്തം. ആ അതന്നെ. ആ
ആ നമ്മൾ പറയുന്നുണ്ട് നമ്മൾ.
അല്ല, മറ്റേ അങ്ങാടിക്കടവിൽ അങ്ങാടിക്കടവിലൊക്കെ ആയി കടുവ.
ഓ, എല്ലാം കൊണ്ടും നല്ല സ്ഥലം, സർവ്വസുഖം, ഒന്നും അറിയണ്ട, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്.
ഇങ്ങനെ ആയി പോയല്ലോ അല്ലേ മലയോര മേഖലയുടെ ഒരു അവസ്ഥ ഇങ്ങനെ.
അതെ.
ആ ഇതന്നെ മൃഗങ്ങളും ഇപ്പൊ മനുഷ്യൻ്റെ കൂടെ ആയി, എല്ലാ സൗകര്യമായി ഇപ്പോൾ, വേറെ കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ ആ ആന പള്ളിയുടെ അവിടം വരെ വന്നുകൊണ്ട് ഇണങ്ങി വരുവാണെങ്കിൽ ഈ നാടിൻ്റെ ഒരു ആനയായിട്ട് അവിടെ നിർത്താം, അതേ ഉള്ളൂ. കാട്ടാനയാണെങ്കിൽ അതിന് വയറ് നിറയാൻ വേണ്ടിയിട്ടല്ലേ വരുന്നേ.
അതെ അതെ അതെ.
ഇന്നും അതുപോലെ തന്നെ പുള്ളിക്കാരൻ മൂന്നരയ്ക്ക് പോയി.
ഇനിയിപ്പോ
ആ
ഉയരങ്ങളിൽ ഇരിക്കുന്നവർക്ക് എന്തെങ്കിലും
അപ്പോൾ പോകുമ്പോൾ ഈ റോഡിൽ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
അത് കഴിഞ്ഞ് കുറച്ചത് കഴിയുമ്പോഴാണ് ചേച്ചി വിളിച്ചു പറഞ്ഞത് ഇന്നും വന്നിട്ടുണ്ട്.
ഇന്നും വന്നായിരുന്നല്ലേ?
ആ ഇന്നും വന്നു.
ഉം
അപ്പോൾ
അപ്പോൾ നിങ്ങൾ മൂന്നരയ്ക്ക് ഇറക്കുമ്പോൾ നിങ്ങൾ നോക്കിയായിരുന്നല്ലേ?
വന്നു
നോക്കിയിട്ട് കണ്ടില്ല.
ആ ഞങ്ങൾ നോക്കി അന്നേരം ഒന്നുമില്ല, റോട്ടിലൊന്നുമില്ല.
ഇല്ല.
അത് കഴിഞ്ഞിട്ട് നോക്കുമ്പോൾ വാഴയെല്ലാം പൊ
ആ സി മറ്റേ ക്യാമറയിൽ എത്ര സമയം സമയം എത്രയായിരുന്നു കിട്ടിയപ്പോൾ?
അതിൽ മൂന്ന് ഇരുപത് അല്ല ഇതിലാ അവിടെ ഒന്ന്
ഓ കറക്റ്റ്. ആ മറ്റേ
ഫോട്ടോയില്
അവർ പറയുന്ന ഒന്നേ കാലോ ഒന്നേ
ഒന്നര അല്ലേ? അതിന്
ആ അവിടെ കണ്ടത്
കാലം
മുന്നേ വന്ന് പോയെന്ന്.
വന്നേകാലിന്.
ഒന്നേ കാലം പറയുന്നത്.
ഇനിയിപ്പോൾ രാ രാവിലെ എണീറ്റ് പോകുമ്പോൾ രണ്ട് പ്രാവശ്യം
ആ അതാണ് പേടി.
ഉം
ചിന്തിക്കണം അല്ലേ?
ഇനിയിപ്പോൾ ഒന്നാമത് ഇതേപോലത്തെ റോഡ്.
ഇതാണ് അവസ്ഥ. രാവിലെ റബ്ബർ വെട്ടാനും ഒക്കെ പോകുന്ന ആളുകളൊക്കെ ഉണ്ടായി ഈ പ്രദേശത്തൊക്കെ.
ഉം അതാണ് വിഷമം.
അവരൊക്കെ നേരം വെളുക്കുമ്പോൾ ഏൽക്കുന്നതാണ് ഇങ്ങനെ ആന
ഉം ഇവിടെ ഇപ്പോൾ ഇത് പ്ലാറ്റ്ഫോമൊക്കെ ചെത്തിയിട്ടുണ്ട്.
അല്ല.
അപ്പോൾ റബ്ബർ വെട്ട് തുടങ്ങിയെന്ന് തോന്നുന്നു, വെട്ടാനും ഒരുങ്ങുന്നുണ്ട് അവർ.
അവരൊക്കെ ഇനി വരുമ്പോൾ എന്തായിരിക്കുമല്ലേ അവസ്ഥ?
അല്ലെങ്കിൽ ഇങ്ങോട്ട് ആന കിടന്നാൽ പോലും അറിയില്ലല്ലോ, കാടല്ലേ.
അതെ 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 അതെ. അപ്പോൾ നമ്മളിപ്പോൾ ആ പ്രദേശവും ആ ചേച്ചിമാർ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു. ഇതാണ് കേട്ടോ ഈ പ്രദേശത്തുള്ളൊരവസ്ഥ. ആ ആ ചേച്ചിയുടെ ആ ചേട്ടൻ രാവിലെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് അവരുടെ വീട് ഇതാണ്. ഇതേ ഈ വാഴ കപ്പത്തോട്ടത്തിന് തൊട്ടപ്പുറത്ത് നമുക്ക് ഇവിടുന്ന് കാണുന്നില്ല എന്ന് നടത്തുന്ന വീടിൻ്റെ ഒരു അറ്റം കാണാം. അതാണ് അവരുടെ വീട്. അവിടുന്ന് സ്കൂട്ടി എടുത്ത് ഇതാ അവർ പുള്ളിക്കാരൻ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇതാ ഇവിടെയായിരുന്നു ആന നിന്നിരുന്നത്. ചേട്ടൻ ലൈറ്റ് അടിച്ച് നോക്കാൻ തോന്നി തോന്നിയതുകൊണ്ട് മാത്രം ആനയെ കണ്ടു. ഒച്ച കേട്ടുകൊണ്ട് വവ്വാലാണെന്നാണ് ആദ്യം വിചാരിച്ചത്. പക്ഷേ ലൈറ്റ് അടിച്ച് നോക്കിയപ്പോഴാണ് ആനയാണെന്ന് മനസ്സിലായത്. അങ്ങനെ ആ സമയത്ത് ഇറങ്ങാതിരുന്നു. ഒരു പക്ഷേ അതറിയാതെ ആ ചേട്ടൻ ആ സ്കൂട്ടി കൊണ്ട് ഇറങ്ങുവാണെങ്കിൽ നിങ്ങൾക്ക് കാണാം, ആന ഇറങ്ങിയ വഴിയാണിത്. ഇത് ആനപ്പിണ്ടമൊക്കെ കിടക്കുന്നത് കാണാം. ഇതിലെ ക്രോസ് ചെയ്താ ഇപ്പുറത്തൊക്കെ ആന വാഴയും കള കാര്യങ്ങളൊക്കെ കളഞ്ഞിട്ടിരിക്കുന്ന രംഗങ്ങളൊക്കെ കാണാം. ഇതിലെ ആണ് ആന പാസ് ചെയ്ത് വന്നത്. ആന ആ സമയത്ത് ഇവിടെയായിരുന്നു ഉണ്ടായിരുന്നത്. തലനാരിഴയ്ക്കാണ്, അതായത് ജസ്റ്റ് ചേട്ടന് നോക്കാൻ തോന്നിയത് മാത്രമാണ് രക്ഷപ്പെട്ടത്. ഇതാണ് കേട്ടോ ഓരോ പ്രദേശത്തെയും അവസ്ഥ എന്ന് പറയുന്നത്. വളരെ ഭീകരമാണ് ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറയുന്നത് കേട്ടോ. ഇവിടെയൊക്കെ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഈ വഴി ഇതിലൊക്കെ ആന നടന്ന് പോയി പല പ്രദേശത്തെയും പല സംഭവങ്ങളും ആന കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളിന്ന് peratta എന്ന് പറയുന്ന പ്രദേശത്ത് വന്നപ്പോൾ കണ്ട അതിഭീകരമായ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. ഈ വീടുകളുടെയൊക്കെ മുറ്റത്തോടെ ആന നടന്നു പോവുകയും അതുപോലെ തന്നെ രാവിലെ ജോലിക്കായിട്ട് മൂന്ന് മണിക്കൊക്കെ എഴുന്നേറ്റ് ആളുകൾ നേരിട്ട് കൺ നേരിട്ട് കാണുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ട്. അതുപോലെ പല വീടുകളുടെയും മതിലൊക്കെ ചാടിക്കിടന്നാണ് ആന ഇതിലെ പാസ് ചെയ്ത് പോയത്. ഒത്തിരി അധികം കൃഷി ഇവിടെ നശിപ്പിച്ചിട്ടുണ്ട്. പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ വന്നിട്ടുണ്ട്. ഇനി തികഞ്ഞ ജനവാസ മേഖലയാണ്. ഞാനിപ്പോൾ ഈ വന്നപ്പോൾ തന്നെ ഇവിടെ ഇത് അങ്ങനെ ഫോറസ്റ്റുള്ള ഏരിയ അല്ല, ഫോറസ്റ്റൊക്കെ ഇവിടുന്ന് കുറേ മാറിയിട്ടുള്ള പ്രദേശത്താണ്. പക്ഷേ ഈ പ്രദേശത്തേക്ക് ആദ്യമായിട്ടാണ് ആന വരുന്നതെന്നാണ് ഇവരെല്ലാവരും ഒരുപോലെ പറഞ്ഞത്. അപ്പോൾ ഇതാണ് ഇവിടെയുള്ള ആളുകളുടെ ഒരു അവസ്ഥ. അപ്പോൾ അപ്രതീക്ഷിതമായിട്ട് പെട്ടെന്ന് ആന മുമ്പിലേക്ക് വരുമ്പോഴാണ് അപകടങ്ങൾ കൂടുന്നത്. ഒരു ആനയൊക്കെ ഇവിടെ ഇറങ്ങാമെന്ന് പ്രതീക്ഷിക്കാതെ ആളുകളുടെ മുമ്പിലേക്ക് വരുമ്പോൾ ഒരുപക്ഷെ ആളുകളുടെ ജീവന് പോലും ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പം ഇങ്ങനെ വലിയ ബുദ്ധിമുട്ടിൽ തന്നെയാണ് peratta പ്രദേശത്തെ മാത്രമല്ല മലയോര മേഖലയിലെ പല പ്രദേശങ്ങളും ഇപ്പോൾ ഉള്ളത് എന്നുള്ള കാര്യം പറയാതിരിക്കാൻ വയ്യ. ഏതായാലും ഇത്രയൊക്കെയാണ് നമുക്ക് വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.